ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് സ്കൂൾ വിട്ട് വന്നിട്ട് ജസ്റ്റ് ഒന്നൊരു വീഡിയോ എടുത്താണ്. പിന്നെ സ്കൂൾ വിട്ട് വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കാനാണ്.
എങ്ങനെയുണ്ട് മേറെ ബിരിയാണി? ടേസ്റ്റ് ഉണ്ടോ?
ഞാനും നസറിയും ഒപ്പാണ് ഫുഡ് കഴിക്കാറ്. പക്ഷേ എനിക്ക് മദ്രസ ഉള്ള കാരണം ഞാൻ എന്താ പറയുക, അവിടെ ഇപ്പോൾ ഫുഡ് കഴിക്കണുണ്ട്. അപ്പം നസറി കുളിക്കുകയാണ്. അപ്പം ദാ നസറി ഇതാ കുളി കഴിഞ്ഞ് വരുന്നുണ്ട്.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും.
നോക്കിക്കിടക്കുന്ന തക്കട കുട്ടീനെ നിങ്ങൾ കണ്ടോ?
അങ്ങനെ കുളി കഴിഞ്ഞ് ഇനി ഞാൻ ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ. ഞാൻ കാണിച്ചു വീഡിയോയില്. അങ്ങനെ ഞങ്ങൾ സ്കൂൾ വിട്ട് വന്ന് ഉമ്മച്ചി ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ സ്കൂൾ വിട്ട് വരുമ്പോൾ അവളിങ്ങനെ കസേരയിൽ ഇങ്ങനെ കിടന്നുറങ്ങുന്നുണ്ടാവും. എൻ്റെ താത്താക്ക് എപ്പോഴും അങ്ങനെ ഇവള് കിടന്നിക്കുമ്പോൾ ഇങ്ങനെ എടുക്കണം എപ്പോഴും. എന്നിട്ട് ഇപ്പച്ചി പറയും എടുക്കണ്ട എടുക്കണ്ട എടുക്കണ്ട. അപ്പം ഞാൻ എന്നാ ഫുഡ് കഴിച്ചിട്ട് കാണാം കേട്ടോ.
സമയത്തിന് നമ്മുടെ വീഡിയോ ക്ലാരിറ്റി കുറവാകും. പുറത്ത് നല്ല മഴ ആയതുകൊണ്ടാണ്. എന്നെ മദ്രസയ്ക്ക് വിളിക്കുമ്പോൾ ഫസ്റ്റ് ഇതാ വന്നിട്ടുണ്ട്.
മെഹറുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്. മെഹറിനെ വിളിക്കാൻ നിൽക്കട്ടോള്.
അപ്പം ഞാൻ മദ്രസയ്ക്ക് പോവാൻ നിൽക്കുകയാണ്. ഇനി ബാക്കിയുള്ള വീഡിയോസിൽ നസറിയും ഉമ്മച്ചി മാത്രമേ ഉണ്ടാവുള്ളൂ. ഞാൻ മദ്രസയ്ക്ക് പോയേക്കാവും. അപ്പം എന്നാ ബൈ. ഞാൻ ഇന്നാ മദ്രസ വിട്ട് വന്നിട്ട് കാണാം കേട്ടോ. ടാറ്റ. ഉമ്മ, എന്നാ ഞാൻ പോയിട്ട് വരാം കേട്ടോ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
അപ്പൊ താത്ത മർസയ്ക്ക് പോയപ്പോ എനിക്ക് ആരും കളിക്കാനില്ല. അപ്പൊ ഞാൻ കട്ടയും കൊണ്ട് കളിക്കുകയാണ്. അപ്പൊ തക്കുടു, ഞാനും തക്കുടു എന്നാ പോയി കളിക്കട്ടെ ട്ടാ. അങ്ങനെ താത്ത മദർസ വിട്ട് വന്ന് കുറച്ചേരം ഇരുന്ന് സ്കൂളത്തെ മാർസത്തെയും പഠിക്കാണ്ട് ഞങ്ങൾക്ക് രണ്ടാൾക്കും കൂടിയിട്ട്.
അപ്പം ഞാൻ മദ്രസയ്ക്ക് പോകുമ്പോൾ ഉമ്മച്ചി നസറയും കൂടിയിട്ടാണ് വീഡിയോ എടുത്തിരുന്നത്. ഞാൻ പോയപ്പോൾ ഇവരുടെ കറണ്ട് പോയിരുന്നു. അപ്പോൾ ഇവർക്ക് വീഡിയോ എടുക്കാൻ പറ്റി. ഞാൻ വന്നതിന് ശേഷമാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. കുറേ ദിവസമായി വീഡിയോ എടുത്തിട്ട് ഞാൻ ചെറിയ വീഡിയോ ഇട്ടതാണ്. ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ.